നാഷണൽ എൻജിഒ കോൺഫെഡറേഷന്റെ നേതൃത്വത്തിൽ പെരുമ്പടന്ന ശാന്തിതീരം സൊസൈറ്റി ഫോർ ഫാമിലി ഹാർമണി നൽകിയ പഠനോപകരണ വിതരണം നാഷണൽ എൻജിഒ കോൺഫെഡറേഷൻ ബോർഡ് മെമ്പർ ബീന സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു. നാഷണൽ എൻജിഒ കോൺഫെഡറേഷന്റെ നേതൃത്വത്തിൽ ശാന്തിതീരം സൊസൈറ്റി ഫോർ ഫാമിലി ഹാർമണി 200 വിദ്യാർത്ഥികൾക്ക് 50% സാമ്പത്തിക സഹായത്തോടെ 2000 രൂപയുടെ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. 50% ഗുണഭോക്തൃ വിഹിതത്തിൽ 54 ലാപ്ടോപ്പുകളും വിതരണം ചെയ്തു. പെരുമ്പടന്ന ശാന്തിതീരം കോൺവെന്റിൽ നടന്ന ചടങ്ങ് നാഷണൽ എൻജിഒ കോൺഫെഡറേഷൻ ബോർഡ് മെമ്പറും ജില്ലാ കമ്മിറ്റി പ്രസിഡന്റുമായ ബീന സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
പുതിയ ബാഗ്, പുതിയ പെൻസില്, ബോക്സ്, കൊട, ഇതൊക്കെ കിട്ടുമ്പോൾ ഒരു വലിയ അനുഭൂതിയാണ്, അല്ലേ? അതൊന്ന് പൊതിഞ്ഞു വെക്കണം, ബാഗിനകത്ത് ഇടണം, അതിന്റെ ലേബൽ ഒട്ടിക്കണം. ഇതൊക്കെ വളരെ നമുക്കൊക്കെ വളരെ ആഹ്ലാദപ്രദമായ ഒരു സമയമാണ് സ്കൂള് തുറക്കുന്ന ഒരു അവസരം എന്ന് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് നിങ്ങളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഈ സമയത്ത് ഞാൻ ദീർഘിപ്പിക്കുന്നൊന്നുമില്ല. എനിക്ക് പറയാനുള്ള മൂന്നാലഞ്ച് പോയിന്റ്സ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്.
പറവൂർ നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വാർഡ് കൌൺസിലറുമായ അനു വട്ടത്തറ അധ്യക്ഷത വഹിച്ചു.
പലപ്പോഴും നമ്മൾ കാണുന്നത് നമ്മുടെ സംസ്കാരത്തിന് അനുയോജ്യമായ രീതിയിലല്ല പുതുതലമുറ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ സംസ്കാരത്തിൽ, കേരളത്തിന്റെ സംസ്കാരത്തിൽ ജീവിക്കാനുള്ള ഒരു സാഹചര്യം, ഒരു നിർബന്ധ ബുദ്ധി നമ്മുടെ രക്ഷിതാക്കൾ കാണിക്കണം. അങ്ങനെ ഒരു സ്നേഹ അന്തരീക്ഷത്തിൽ, ഒരു കുടുംബ അന്തരീക്ഷത്തിൽ വളരുന്ന മക്കൾ ഒരിക്കലും ഈ പറയുന്ന പോലെ ഒന്നും പോകില്ല. അത് നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകൾ നേരുന്നു, ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
Society for Family Director Doctor Sister Rose Jose വിദ്യാർത്ഥികൾക്കുള്ള motivation class നയിച്ചു. നാഷണൽ എൻജിഒ കോൺഫെഡറേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് രഞ്ജിത്ത് നദീ സംരക്ഷണ യാത്രയെക്കുറിച്ചും ക്ലാസ് നയിച്ചു.
കുടിവെള്ള സ്രോതസ്സുകളൊക്കെ നന്നാക്കാൻ പറ്റും. നമ്മുടെ ഫിൽട്രേഷൻ പരിപാടി, ഇപ്പം ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് സിസ്റ്റം തന്നെ മാറ്റാൻ സാധിക്കും. പിന്നെ പ്രാദേശികമായിട്ട് നമുക്കിപ്പോൾ കിണറുകളിൽ നിന്നൊക്കെ വെള്ളം കിട്ടും നദികളുടെ പരിസരത്ത്. അപ്പോൾ ഇത്തിരി കൂടി ശുദ്ധമായ വെള്ളം കിട്ടും. അത് ശുദ്ധീകരിച്ച ആ പ്രദേശത്ത് വിതരണം ചെയ്യാൻ പറ്റും. പ്രാദേശികമായിട്ടുള്ള ജലവിതരണ പദ്ധതി ചെയ്യാൻ പറ്റും. അപ്പോൾ നദിയിൽ മാലിന്യം ഉണ്ടെങ്കിൽ പ്രാദേശികമായിട്ടുള്ളൊരു തടാകം, വെള്ളം ശേഖരിച്ചിട്ടുള്ള തടാകത്തിൽ നിന്നോ വലിയ വലിയ കുളങ്ങളിൽ നിന്നോ ശുദ്ധമായ വെള്ളം നമ്മുടെ പ്രദേശത്ത് കിട്ടും. അപ്പം അതിനൊക്കെ വേണ്ടിയുള്ള ശ്രമങ്ങൾ, പ്രാദേശികമായിട്ടുള്ള പദ്ധതികൾ ഉണ്ടാക്കുക.
സിസ്റ്റർ ഡോക്ടർ ദിയ സ്വാഗതവും സിസ്റ്റർ ഏഞ്ചൽ നന്ദിയും പറഞ്ഞു. കെ എൻ ആനന്ദകുമാർ ദേശീയ ചെയർമാനായും അനന്തകൃഷ്ണൻ ദേശീയ കോർഡിനേറ്ററുമായിട്ടുള്ള നാഷണൽ എൻജിഒ കോൺഫെഡറേഷൻ നിരവധി പദ്ധതികൾ 50% സാമ്പത്തിക സഹായത്തോടെ നടത്തിവരുന്നതായി ഡോക്ടർ റോസ് ജോസ് പറഞ്ഞു.
എല്ലാവർക്കും tiffin box, water bottle, book, കുട, അതെല്ലാ ബാഗിലും ഉണ്ടാവും. ബാക്കി ഇല്ലെങ്കിൽ ഇവിടെ കൊണ്ടുപോകണം. നല്ലോണം നോക്കിയിട്ട്, എല്ലാ കൊല്ലവും നോക്കിയിട്ട് കേട്ടോ. നമ്മൾ ഇതുവരേക്കും ഇവിടുന്ന് ഒരു പത്തറുപതോളം ലാപ്ടോപ്പുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ലാപ്ടോപ്പ് കൊടുക്കാൻ വേണ്ടി കൊടുക്കുന്നതല്ല, അതിന്റെ ഉദ്ദേശം നാഷണൽ കോൺഫെഡറേഷന്റെ ഈ ലാപ്ടോപ്പിലൂടെ നിങ്ങൾ സമൂഹത്തിനും നിങ്ങൾക്ക് തന്നെയും നിങ്ങളുടെ കുടുംബത്തിനും അതുവഴി സമൂഹത്തിനും ഉപകാരപ്രദമായ രീതിയിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സെൽഫായിട്ട് നിങ്ങൾക്ക് അതിലൂടെ ഒരു സ്വയം സംരംഭകത്വമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനും കാര്യം പഠിക്കാനും നിങ്ങൾ സംരംഭകരാകാനും വേണ്ടിയാണ് ഈ ലാപ്ടോപ്പ് നൽകുന്നതിന്റെ ഉദ്ദേശം. അതിലേക്ക് നിങ്ങളെ പ്രത്യേകം നിങ്ങളെ അത് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ലാപ്ടോപ്പ് നിങ്ങൾക്ക് നൽകുകയാണ്.